വന്ദേ ഭാരത് രാജധാനി ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ കഴിഞ്ഞ ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തവർ സർവത്ര കൺഫ്യൂഷനിലായിരുന്നു. ഭക്ഷണം ആവശ്യമില്ലാത്ത യാത്രക്കാർക്ക് അത് ഒഴിവാക്കി ബുക്ക് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ അപ്രത്യക്ഷമായതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായത്. ബുക്കിംഗ് സൈറ്റിൽ റെയിൽവേ മാറ്റം വരുത്തിയതായിരുന്നു ഇതിന് കാരണം. ഭക്ഷണമില്ലാതെ ഇനി എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് തൗഫീഖ് അസ്ലം വിശദീകരിക്കും.
കഴിഞ്ഞ ദിവസം ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെല്ലാവരും വലിയ കൺഫ്യൂഷനിലായി. I R C T C സൈറ്റിൽ നോ ഫുഡ് ഓപ്ഷൻ അരിച്ചു പിറക്കിയിട്ടും കാണാതായതായിരുന്നു ആ കൺഫ്യൂഷന്റെ പ്രധാന കാരണം. എന്നാൽ ഭക്ഷണം വേണ്ടെന്ന് വെക്കാനുള്ള ഓപ്ഷൻ ഈ വെബ്സൈറ്റിൽ തന്നെയുണ്ട്, ചെറിയ മാറ്റങ്ങളോടെ. പേരും വിവരങ്ങളും നൽകിയ ശേഷം ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള ഭാഗം എത്തുമ്പോൾ ഭക്ഷണം വേണ്ടെന്ന് വെക്കാനുള്ള നോ ഫുഡ് ഓപ്ഷനാണ് കഴിഞ്ഞ ദിവസം മുതൽ കാണാതായത്. ഭക്ഷണം തിരഞ്ഞെടുത്താൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂവെന്നായി കാര്യങ്ങൾ. ഓൺലൈൻ വഴി വന്ദേ ഭാരത്, രാജധാനി തുടങ്ങിയ ട്രെയിനുകളിൽ ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചവരാണ് കുടുങ്ങിയത്. എക്സ് അക്കൗണ്ടിലും നിരവധി പേർ പരാതിയുമായെത്തി. എന്നാൽ ട്വിസ്റ്റിനിയാണ്. വ്യക്തിഗത വിവരങ്ങളിലുണ്ടായിരുന്ന നോ ഫുഡ് ഓപ്ഷനാണ് നേരെ താഴേക്ക് മാറ്റി യാത്രക്കാരെ റെയിൽവേ കുഴപ്പിച്ചത്. മറ്റു മുൻഗണനകൾ എന്ന വിഭാഗത്തിലാണ് I don't want food എന്ന പേരിൽ നോ ഫുഡ് ഓപ്ഷൻ മാറ്റിയിരിക്കുന്നത്. സാധാരണ ഉണ്ടായിരുന്ന ഇടത്ത് ഓപ്ഷൻ കാണാതായതോടെ യാത്രക്കാർ പണം നൽകി ഭക്ഷണം കൂടെ ഓർഡർ ചെയ്താണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇതറിയാതെ ബുക്ക് ചെയ്താൽ പണം പോകുമെന്നുറപ്പ്. കുടുംബമായി യാത്ര ചെയ്യുന്നവർക്ക് ഇരട്ടി ചെലവാകും. ഇനി മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ ഈ മാറ്റം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണം പോകുന്ന വഴിയറിയില്ല. Taufiq Aslam, MediaOne, Delhi.